നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാതങ്ങൾ അകലെയാകുമ്പോഴും Leo Messi യുടെ മനസ്സകത്ത് തുടിക്കുന്നത് FC Barcelona എന്ന വികാരമാണെന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് Leo Messi കൊടുത്ത അഭിമുഖത്തിൽ ക്ലബിനൊരു വിഷ്, അതായത് ക്ലബ്ബ് എന്താവണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം പറയുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബാണിത്. അപ്പോൾ നിങ്ങളൊരു ബാഴ്സ പ്ലെയർ ആകുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം. അതിനുവേണ്ടി എപ്പോഴും എപ്പോഴും നിങ്ങളെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും അവിടുത്തെ ആരാധകരും അവിടുത്തെ മെമ്പേഴ്സും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി F C Barcelona Laliga കിരീടം ചൂടുന്നതും കോപ്പ ഡെൽ റേയിൽ മുത്തമിടുന്നതും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടുന്നതുമൊക്കെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ സാധിക്കാത്ത വർഷങ്ങളിൽ അവസാനം വരെ പോരാടുകയെങ്കിലും വേണമെന്ന് Leo Messi പറയുന്നു. Messi യുടെ വാക്കുകൾ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Leo Messi പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു ക്ലബിന് അതെവിടെയായിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന, എപ്പോഴും എവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവോ നമ്മൾ അവിടേക്ക് തിരികെ എത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഒരു വേൾഡ് റെഫറൻസ് എന്ന രൂപത്തിൽ ടീം മുന്നോട്ട് പോകട്ടെ. ഒരിക്കലും ഒരിക്കലും രണ്ടാം സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ അതിന് താഴെയുള്ളത് കൊണ്ടോ സംതൃപ്തിപ്പെടാതിരിക്കട്ടെ. ടൈറ്റിലുകൾക്ക് വേണ്ടി അവസാനം വരെ ഓരോ സീസണുകളിലും പോരടിക്കാൻ കഴിയണം. ഒരു ബാഴ്സ പ്ലെയർ എന്ന നിലയ്ക്ക് ഒരിക്കലും നമുക്ക് രണ്ടാം സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ കിരീടം ചൂടാതെയോ സെറ്റിൽഡ് ആവാൻ പറ്റില്ല. കാരണം മെമ്പേഴ്സും ഫാൻസുമൊക്കെ എപ്പോഴും നമ്മളിൽ നിന്ന് ഏറ്റവും മികച്ചതായിരിക്കും പ്രതീക്ഷിക്കുക. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ് എന്ന നിലയിൽ ഹൈ ഡിമാൻഡ്സാണ് അവിടെ ഓരോ ഘട്ടത്തിലും താരങ്ങൾക്കുണ്ടാകുന്നത്. സോ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം Barcelona വീണ്ടും Laliga കിരീടം ചൂടണം, വീണ്ടും കപ്പ് കിരീടം കോപ്പ ഡെൽ റേയിൽ മുത്തമിടണം, വീണ്ടും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടണം. ഇനി അതിന് സാധിക്കാത്ത വർഷങ്ങളിലോ അറ്റ്ലീസ്റ്റ് അവസാന മൊമെൻറ്റ് വരെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് Leo Messi പറയുന്നു. അതായത് ഏറ്റവും കടുത്ത ബാഴ്സ ആരാധകന്റെ മനസ്സിലെന്താണ്, അതാണ് Leo Messi യുടെ മനസ്സിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.